അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, പണമില്ലാതെ നിങ്ങൾ പ്രയാസത്തിലാണോ? അതായത് പൈസ ഇല്ലാതെ നമുക്കൊരു കാര്യവും ചെയ്യാൻ സാധിക്കുന്നില്ലേ? നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും മാറുന്നില്ലേ? എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അമല്, അതായത് പറയാൻ പോകുന്ന അമലൊന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. ഉടനടി ഫലം ലഭിക്കുന്ന അമലാണ്. അതായത് നമുക്ക് പൈസ ഇല്ലാതെ പണമില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിനും ആവശ്യങ്ങൾ നടക്കുവാനും വേണ്ടിയിട്ട് നമുക്ക് പൈസ തന്നെ അല്ലെങ്കിൽ പണം തന്നെ നമുക്ക് ആവശ്യകതയായിട്ട് വേണ്ടി വരും. ഇൻഷാ അല്ലാഹ് പൈസയുടെ എല്ലാ കാര്യങ്ങളിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ അസ്മാഉൽ ഹുസ്നയിലെ അതിമഹത്തായ അതിശക്തമായ നാമങ്ങളിലെ രണ്ട് ഇസ്മുകൾ, അതായത് യാ ഗനിയു യാ അല്ലാ യാ മുഗ്നി യാ അല്ലാ എന്ന ഈ രണ്ട് ഇസ്മുകളെയാണ് ചൊല്ലേണ്ടത്. ഐശ്വര്യവാനെ, ഐശ്വര്യം നൽകുന്നവനെ എന്ന് അർത്ഥം വരുന്ന ദിക്റുകളാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കാൻ എന്ത് ചെയ്യുക, ഇത് നിങ്ങൾ പതിവായി ചൊല്ലുക. അതുപോലെ തന്നെ പ്രത്യേകമാക്കപ്പെട്ട സമയം, അതായത് രാത്രി സമയങ്ങളിൽ ഇത് പതിവാക്കിയാൽ, അതായത് ഈ രണ്ട് ഇസ്മുകൾ നിങ്ങൾ പതിവാക്കിയാൽ, അധികരിപ്പിക്കുന്നത് പതിവാക്കിയാൽ ഐശ്വര്യം ലഭിക്കാൻ കാരണമാകുമെന്നും ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് എങ്ങനെ, എപ്പോൾ, ഏത് സമയം ചൊല്ലണം, അതായത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എപ്പോൾ ചൊല്ലണം, ഏത് സമയം ചൊല്ലണം എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മുപ്പത്തിമൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. രാത്രി സമയങ്ങളിൽ, അത് നേരത്തെ പറഞ്ഞ കാര്യമാണ്, രാത്രി സമയങ്ങളിൽ കൂടുതൽ ചൊല്ലുക. അതായത് നമ്മൾ നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് തവണ ചെയ്യുന്നത് പോലെ ഈ ദിക്റുകളും എന്ത് ചെയ്യുക, മുപ്പ അതോടൊപ്പം തന്നെ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. അത് പതിവാക്കുക. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട വീഡിയോസിന്റെ കുറച്ച് തമ്മിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോകളെല്ലാം ചാനലിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നിങ്ങൾ ചൊല്ലുക. അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് വീഡിയോ മൊത്തത്തിൽ കാണുക. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.